തലമുറയുടെ നിയോഗം ഓർത്ത് പിതാക്കന്മാർ ദൈവത്തെ ഭയപ്പെടണം. ശലോമോന് പകരം ശലോമോന്റെ മകനായ രെഹബെയാം രാജാവായി. രെഹബെയാം രാജാവാകുന്നതിന് മുൻപ് തന്നെ ശലോമോൻ യഹോവയുടെ അരുളപ്പാടുണ്ടായി, നിന്റെ മകനായ രെഹബെയാമിൻ്റെ രാജവാഴ്ച ശുഭകരമായിരിക്കില്ല. അത് രെഹബെയാം തെറ്റുകാരനോ കുറവുള്ളവനായതുകൊണ്ടോ അല്ല, ശലോമോനെ നിന്റെ പാപ സ്വഭാവം കാരണമാണ് അത് ശുഭകരമല്ലാതായി പോകാൻ കാരണമാകുന്നത്. എന്താണ് ശലോമോനിലുള്ള തെറ്റ്? ശലോമോനെ യഹോവയായ ദൈവം രാജാവായി വാഴിച്ചു. ഈ ലോകത്തിൽ ആർക്കും ലഭ്യമാകാത്ത ജ്ഞാനം നൽകി. ജ്ഞാനത്താൽ ജനത്തെ ഭരിച്ച് കീർത്തി മറ്റു രാജ്യങ്ങൾക്ക് പോലും കീർത്തി കേൾക്കുന്നൊരു രാജാവായി മാറി. ആലയത്തിൻ്റെ മനോഹരമായ പണി ശലോമോനെ കൊണ്ട് ദൈവം ചെയ്തെടുത്തു. ഇത്ര ശ്രേഷ്ഠമായി മറ്റു രാജ്യങ്ങൾക്ക് പോലും കീർത്തി കേൾക്കുന്ന ഒരു ശ്രേഷ്ഠ രാജാവായി ദൈവം വാഴിച്ചപ്പോൾ ഒരിക്കൽ ആ ദൈവത്തെ മറന്ന്, ദൈവ രാജാവായി അഭിഷേകം ചെയ്ത യഹോവയെ മറന്ന്, ഉയർച്ച നൽകിയ ദൈവത്തെ മറന്ന് അന്യദൈവങ്ങളെ സേവിക്കാൻ ആരംഭിച്ചു. ഇത് നന്നല്ലെന്ന് രണ്ടു പ്രാവശ്യം യഹോവയുടെ അരുളപ്പാടുണ്ടായി. ആദ്യ പ്രാവശ്യം ഉണ്ടായ അരുളപ്പാടിനെ ധിക്കരിച്ചതുകൊണ്ടാണ് രണ്ടാം പ്രാവശ്യവും യഹോവയായ ദൈവം അരുളി ചെയ്തത്. പക്ഷേ മനംമാറ്റം ഉണ്ടാകാഞ്ഞതുകൊണ്ട് ശലോമോന് യഹോവയുടെ അരുളപ്പാടുണ്ടായി, നീ അന്യദൈവങ്ങളെ സേവിക്കാൻ ആരംഭിച്ചതുകൊണ്ട്, നിന്നെ ഉയർത്തിയ ദൈവത്തെ മറന്ന് അന്യദൈവങ്ങളിലേക്ക് നിന്റെ ഹൃദയം ചാഞ്ഞു പോയതുകൊണ്ട്, നിന്റെ മകനായ രെഹബെയാം രാജഭരണം ഏറ്റെടുക്കുമ്പോൾ ആ രാജ്യഭരണത്തിൽ നിന്റെ മകന് വരേണ്ട രാജ്യഭരണത്തെ ഞാൻ നിന്റെ ദാസന് കൈമാറി, അങ്ങനെ ഈ രാജ്യത്തെ ഞാൻ രണ്ടായി വിഭജിക്കും. അപ്പോൾ ശലോമോൻ ചെയ്ത തെറ്റ്, ശലോമോൻ ദൈവത്തെ മറന്നത് തൻ്റെ തലമുറ ഒരു സ്ഥാനത്തെത്തിയപ്പോൾ ദൈവം ഓർത്ത് കണക്കിടുകയാണ്. ഈ കാലഘട്ടത്തിൽ ആത്മീയ ഗോളത്തിൽ പിതാക്കന്മാർ ചെയ്യുന്ന തെറ്റ്, പിതാക്കന്മാർ ചെയ്തു പോകുന്ന പാകപ്പിഴ, അത് ഗണ്യമാക്കാതെ മനം തിരിയാതെ തുടരുമ്പോൾ സംഭവിക്കുന്നത്, ആ തലമുറ ഒരു സ്ഥാനത്തെത്തുമ്പോൾ, തലമുറയെ ദൈവം ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ, ആ തലമുറ ഒരു സ്ഥാനത്തെത്തുമ്പോൾ ആ ശിക്ഷയെ ദൈവം കണക്കിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രെഹബെയാം രാജാവായി. രെഹബെയാം രാജാവായപ്പോൾ ദാസനായ യെരോബെയാമും ഇസ്രായേൽ സഭയും രെഹബെയാമിൻ്റെ അടുത്ത് ചെന്നിട്ട് അവരോട് പറഞ്ഞു, നിന്റെ അപ്പനായ ശലോമോൻ ഞങ്ങളെ കഠിനമായ വേലയിൽ കൂടെ കടത്തിവിട്ടു, അത് ഞങ്ങൾക്കൊന്ന് ഇളച്ചു തരണം. ഈ അഭിപ്രായവും ഈ റിക്വസ്റ്റും രെഹബെയാമിൻ്റെ അടുത്തെത്തി. രെഹബെയാം ഈ ചോദ്യങ്ങളെയും ഈ അഭിപ്രായങ്ങളെയും കേട്ടിട്ട് വൃദ്ധന്മാരോട് ആലോചിച്ചു. ശലോമോൻ്റെ കാലത്ത് ദൈവസന്നിധിയിൽ നിന്ന, ആലയം പണിക്കൊപ്പം നിന്ന പ്രാർത്ഥനയുള്ള ആത്മീകരായ വൃദ്ധന്മാരോട് ആലോചിച്ചപ്പോൾ പറഞ്ഞു, കഠിനവേല കുറച്ച് അവർക്ക് ഇളച്ചു കൊടുത്താൽ നിന്നോടൊപ്പം രാജ്യഭരണത്തിൽ നന്നായി അവർ മുന്നോട്ട് പോകുമെന്നൊരു അഭിപ്രായം വെച്ചു. പക്ഷേ രെഹബെയാം ആ വൃദ്ധന്മാരുടെ ആലോചനയെ നിരസിച്ചിട്ട് തനിക്ക് അപ്പോൾ ലഭ്യമായ കൂട്ടുകാരിൽ നിന്ന് ചില ആലോചനകൾ സ്വീകരിച്ചു. അവർ പറഞ്ഞു, കഠിനവേല കുറയ്ക്കേണ്ട, അത് ഇരട്ടിയായി വർദ്ധിപ്പിച്ച് അവരെ കഠിന പ്രയത്നത്തിലാക്കി മാറ്റണം. അപ്പൊ രണ്ടാമത്തെ ഭാഗം, ശലോമോൻ ധിക്കാരിയായി ദൈവസന്നിധിയിൽ ദൈവത്തെ മറന്ന് ദൈവത്തെ മറന്ന് അന്യദൈവങ്ങളെ സേവിച്ച് യഹോവയുടെ സന്നിധിയിൽ നിന്ന് വിട്ടുമാറാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ രണ്ടാമത്തെ ദോഷം, തലമുറ ധിക്കാരികളായി മാറി. തലമുറ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിക്കാത്തതായി, പിതാക്കന്മാരുടെ അഭിപ്രായങ്ങളെ തട്ടിത്തെറിപ്പിക്കുന്ന, പിതാക്കന്മാരുടെ അനുഭവങ്ങൾക്ക് വേണ്ട പ്രാധാന്യം നൽകാത്ത ഈ കാലഘട്ടത്തിൻ്റെ പുതിയ പുറംപൂച്ചിലേക്ക് ആളുകൾ മാറുന്ന നിലയിലേക്ക് രെഹബെയാം മാറി. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പിതാക്കൻ രണ്ട് കാര്യങ്ങളാണ് രെഹബെയാമിൽ സംഭവിച്ചത്. ഒന്ന്, അവൻ്റെ കാലത്ത് രാജ്യം വെട്ടിമുറിക്കപ്പെട്ടു. അവൻ്റെ കാലത്ത് പിതാക്കന്മാരുടെ അനുഭവങ്ങളെ മറന്നു. പിതാക്കന്മാർ ഈ കാലഘട്ടത്തിൽ ആത്മീയഗോളത്തിൽ ചെയ്തു പോകുന്ന തെറ്റിനകത്ത് സംഭവിച്ചു പോകുന്നത്, ദൈവിക കാര്യങ്ങളെ ശുഷ്കാന്തിയോടെ നിന്നവർ ദൈവമഹത്വത്തിനായി പറയുന്ന കാര്യങ്ങളെ പോലും വേസ്റ്റ് കൊട്ടയിലേക്ക് തട്ടിമാറ്റി ഈ കാലഘട്ടത്തിൻ്റെ പുതുമയിലേക്ക് തലമുറ മാറിപ്പോകുന്നത് ആ കാലഘട്ടത്തിൽ പിതാക്കന്മാർ ചെയ്തു പോയ തെറ്റായിരിക്കാം. നമുക്ക് മടങ്ങി വരാം. തലമുറയുടെ മേലൊരു നിയോഗമുണ്ട്, തലമുറയുടെ മേലൊരു വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തം നഷ്ടമാകാതെ പിടിച്ചു നിൽക്കാൻ എൻ്റെ തലമുറയിലൊരു വാഗ്ദത്തമുണ്ട്. എൻ്റെ തലമുറയെ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ തലമുറയെ ദൈവം കാണുന്ന മേഖലയിലേക്ക്, വാഗ്ദത്തത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഞാനൊന്ന് എന്നെ സമർപ്പിച്ച് വിശുദ്ധിയിൽ നിലനിൽക്കണമെന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിച്ചു മുന്നേറാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.